Intercession for India. Intercession for India.
ദേവാലയത്തിൽ മകന്റെ ശരീരം വിലാപയാത്രയെ വരുന്നത് കാത്തിരിക്കുന്ന ഒരു അമ്മയുടെ ചിത്രമാണിത്. അമ്മയ്ക്ക് വേണ്ടി ജീവിച്ച മകൻ അമ്മയെ തനിച്ചാക്കി യാത്രയായി. കഴിഞ്ഞ ദിവസം അകാലത്തിൽ വിട പറഞ്ഞ ആലപ്പുഴ പുന്നപ്രയിലെ മൈക്കിൾ പി ജോണിന്റെ ദേഹവിയോഗം ഒരു നാടിനെ മുഴുവൻ കണ്ണുനീരിന്റെ നിലയില്ലാ കയത്തിലേക്കാണ് തള്ളിവിട്ടത്. അമ്മയ്ക്ക് വേണ്ടി സകലത് മാറ്റിവെച്ച് എല്ലാവർക്കും എല്ലാമായി ജീവിച്ച മകൻ അമ്മയുടെ മനസ്സ് നൊമ്പരപ്പെടരുത് എന്ന് കരുതിയാണ് പല്ലുവേദന മാത്രമാണെന്ന് പറഞ്ഞ് വർഷങ്ങൾ തള്ളി നീക്കിയത്. ഹോമിയോ മരുന്ന് മറ്റ് ചില സ്വയം ചികിത്സകളിലൂടെയും കാലങ്ങൾ കഴിച്ചു നീക്കി. ഇടക്കാലത്ത് അമ്മയ്ക്ക് അസുഖം കലശലായി കിടപ്പിലായപ്പോൾ മാസങ്ങൾ പുറത്തിറങ്ങാതെ പരിചരിച്ചു. അക്കാലത്ത് മരുന്ന് മുടങ്ങി വായിലെ ക്യാൻസർ രോഗം മൂർച്ഛിച്ചു. മാസങ്ങൾക്ക് മുമ്പ് ഇടവക വികാരി ഫാദർ ക്ലീറ്റസ് കാരക്കാട് ഒരുമിച്ച് ബൈക്കിൽ യാത്ര ചെയ്തപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് മൂളൽ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അന്നും പറഞ്ഞു പല്ലുവേദന എന്ന്. പിന്നീട് അദ്ദേഹത്തോട് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കേണ്ടി വന്നപ്പോൾ പല്ലുവേദന ഇതുവരെ മാറിയില്ലേ എന്ന ചോദ്യത്തിന് ഗത്യന്തരമില്ലാതെ പറയേണ്ടി വന്നു, അച്ഛാ ഈ വേദന മാറില്ല, പ്രാർത്ഥിച്ചാൽ മതി. ഒടുവിൽ സംസാരിക്കാൻ പറ്റാതായപ്പോൾ സുഹൃത്തു കൂടിയായ ഡോക്ടർ കെ എസ് മനോജിന്റെ നിർബന്ധത്തിന് വഴങ്ങി ആശുപത്രിയിലേക്ക്. ചെറുപ്പകാലം തൊട്ടേ സമുദായ പ്രവർത്തനം, K C Y M K L C A നേതൃനിരയിൽ, പിന്നീട് കോൺഗ്രസ് പാർട്ടിയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തനം. വേദനയ്ക്ക് നടുവിലും ഏൽപ്പിച്ച പ്രവർത്തനങ്ങൾ ഉത്തരവാദിത്തോടെ ചെയ്യുന്ന ഒരു പ്രകൃതം. ആരോടും പരാതിയും പരിഭവവും പറയാറില്ല. നാട്ടുകാരുടെ ഏതാവശ്യത്തിനും ഓടിയെത്തുന്ന നല്ലൊരു മനുഷ്യൻ. സ്വന്തം വേദന മറന്ന് ചികിത്സയ്ക്ക് പോലും തയ്യാറാവാതെ ഒരു സമൂഹത്തിനും ഒരു കുടുംബത്തിനും സ്വന്തം അമ്മയ്ക്ക് വേണ്ടി ജീവിതം മുറിച്ചു കൊടുത്ത ഒരു വ്യക്തി. അസ്ഥി സംബന്ധമായ രോഗമുണ്ടായിരുന്ന അമ്മയ്ക്ക് വേണ്ടിയാണ് വിവാഹം പോലും കഴിക്കാതെ അദ്ദേഹം ജീവിച്ചത്. മകന്റെ നിശ്ചലമായ ശരീരത്തിന് സമീപം വേദനകൾ മറന്ന് അമ്മ ഉറച്ചു നിന്നു. ഒടുവിൽ മകനെ കുഴിയിലേക്ക് എടുക്കുമ്പോൾ ആ പാവം തളർന്നു വീണു. അമ്മയ്ക്ക് വേണ്ടി ജീവിച്ച മകൻ അമ്മയെ തനിച്ചാക്കി അവസാന യാത്രയായി. എൻ്റെ പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ സ്വന്തം മാതാപിതാക്കളെ പണത്തിനും പേരിനും പ്രശസ്തിക്കും വേണ്ടി അനാഥാലയത്തിൻ്റെ നട തള്ളുമ്പോൾ ഓർക്കണേ ഈ ഒരു നല്ലൊരു വ്യക്തിത്വത്തെ. ഈ മകൻ്റെ ആത്മാവിന് വേണ്ടി നമുക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.